Tata Group full story. Tata എന്ന പേര് വെറും ഒരു പ്രൈവറ്റ് കമ്പനിയുടെയല്ല, അത് ഇന്ത്യയുടെ ബിസിനസ് വേൾഡിനെ തന്നെ മാറ്റിയ 200 വർഷത്തെ ലെഗസിയുള്ള ഒരു എംപയറിൻ്റെ പേരാണ്. ബിസിനസ് സാമ്രാജ്യത്തിൽ നമ്മുടെ രാജ്യത്തിന് എന്തെല്ലാം വേണമായിരുന്നോ അതെല്ലാം തന്നെ ടാറ്റ തന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ steel plant, luxury hotel, hydro power plant, airlines, cancer hospital, അങ്ങനെ പലതും. ഇന്നത്തെ വീഡിയോ ടാറ്റ ഗ്രൂപ്പിൻ്റെ ജേണിയെക്കുറിച്ചാണ്. So friends, once again welcome back to our channel. ഈ ഗ്രൂപ്പിൻ്റെ കഥ തുടങ്ങുന്നത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പാണ്. 100 വർഷം സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഗുജറാത്ത് നവസാരിയിലുള്ള ഒരു പാഴ്സി ഫാമിലി ഉണ്ടായിരുന്നു. നസർവാഞ്ചി ടാറ്റ, അവരുടെ വൈഫ് ജീവൻബായി ടാറ്റയും. അദ്ദേഹം മുംബൈയിൽ പോയി കോട്ടൺ ട്രേഡിങ്ങിൻ്റെ ബിസിനസ് ചെയ്തിരുന്നു. 1839 അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു മകൻ ജനിച്ചു, ജംഷേദ്ജി ടാറ്റ. 14 വയസ്സുവരെ ജംഷേദ്ജി നവസാരിയിൽ തന്നെയാണ് വളർന്നത്. അതിനുശേഷം അച്ഛൻ്റെ ഒപ്പം മുംബൈയിൽ പോയി കോട്ടൺ ട്രേഡിംഗ് ബിസിനസ്സിൽ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. അവിടെയുള്ള എൽഫിൻ സ്റ്റോൺ കോളേജിൽ നിന്ന് ഗ്രാജുവേഷൻ ചെയ്യുമ്പോൾ തന്നെ, അതായത് ഒരു 16 വയസ്സിൽ അദ്ദേഹം ഹീരാബായി കല്യാണം കഴിച്ചു. ആ സമയത്ത് ചൈൽഡ് മാരേജ് എന്ന് പറയുന്നതായിരുന്നു ട്രഡീഷൻ. 1858 ജംഷെഡ്ജി 19 വയസ്സുള്ളപ്പോൾ നമ്മുടെ രാജ്യം ബ്രിട്ടീഷേഴ്സിൻ്റെ കയ്യിലായിരുന്നു. ആ സമയത്ത് അമേരിക്കയായിരുന്നു കോട്ടണിൻ്റെ best producer. So mostly cotton എല്ലാം അവിടെ നിന്നാണ് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ആ സമയത്ത് തന്നെയാണ് അമേരിക്കയിൽ സിവിൽ വാർ നടന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള കോട്ടൺ സപ്ലൈയും സ്റ്റോപ്പായി. സോ ഇവിടെ കോട്ടണിൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞപ്പോൾ ഡിമാൻഡ് കൂടാൻ തുടങ്ങി. അങ്ങനെയാണ് ജംഷെഡ്ജി അദ്ദേഹത്തിൻ്റെ അച്ഛനും ഈ കോട്ടൺ ട്രേഡിംഗ് ബിസിനസ്സിനെ ഇവിടെ ഇന്ത്യയിൽ അപ്ഗ്രേഡ് ചെയ്യാൻ തുടങ്ങിയത്. ബിസിനസ്സിൽ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ് വളരെ അത്യാവശ്യമാണ് എന്ന കാര്യം നസർവാഞ്ചി വിശ്വസിച്ചിരുന്നു. സോ അതിനുള്ള കാര്യങ്ങളും അദ്ദേഹം സൈഡ് വൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയെക്കുറിച്ച് ഇനിയും കൂടുതൽ പഠിക്കാൻ അദ്ദേഹം ജംഷെഡ്ജിയെ വിദേശത്ത് പല സ്ഥലത്തും അയച്ചു. അങ്ങനെ അവസാനം Jamsetji Europe, Japan, China and US-ലും branches start ചെയ്തു. ആ സമയത്ത് എയർലൈൻസ് ആൻഡ് ടെലിഫോൺ ഫെസിലിറ്റി ഒന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ജംഷെഡ്ജി ബിസിനസ് എക്സ്പാൻഷൻ്റെ കാര്യത്തിന് വേണ്ടി ഹോങ്കോങ്ങിലുണ്ടായിരുന്നപ്പോൾ ആ ഒരു യാത്രയിലാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ് എക്സ്പാൻഷൻ ഏത് രീതിയിലേക്കാണ് ഡൈവേർട്ട് ആവണം എന്ന് അദ്ദേഹം റിയലൈസ് ചെയ്തത്. ഹോങ്കോങ്ങിൽ കണ്ട infrastructure, education, technology and employment അതെല്ലാമാണ് ഡെവലപ്മെൻറ്റ് പില്ലേഴ്സ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സോ നമ്മുടെ കൺട്രിയെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ബിസിനസ് ഐഡിയാസ് ആൻഡ് പ്രപ്പോസൽസ് ആയിരുന്നു അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ അജണ്ട എന്ന് പറയുന്നത്.
1868-ൽ 21,000 ക്യാപിറ്റൽ എമൗണ്ട് വെച്ച് ഒരു ട്രേഡിംഗ് കമ്പനി അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഒപ്പം മുംബൈയിലുള്ള ഒരു പഴയ ഓയിൽ മിൽ വാങ്ങിയ ശേഷം അതിനെ അലക്സാണ്ട്ര കോട്ടൺ മില്ലായി കൺവേർട്ട് ചെയ്തു. 2 വർഷം ഈ മിൽ നന്നായി നടത്തിയ ശേഷം നല്ലൊരു എമൗണ്ടിന് അത് റീസെൽ ചെയ്തു. ഇതിൽ നിന്ന് കിട്ടിയ പണം അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തത് വേറൊരു മിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിരുന്നു. മുംബൈ പോർട്ടിൽ നിന്ന് 800 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള നാഗ്പൂരിൽ എംപ്രസ് കോട്ടൺ മിൽ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എല്ലാവർക്കും സർപ്രൈസിംഗ് ആയി തോന്നിയത് അദ്ദേഹത്തിൻ്റെ ലൊക്കേഷൻ്റെ ഡിസിഷനായിരുന്നു. Because ഈ ബിസിനസ് ഡിപ്പെൻഡ് ആവുന്നത് തന്നെ ഫുള്ളി എക്സ്പോർട്ടിങ്ങിൻ്റെ കാര്യത്തിലാണ്. ബട്ട് പോർട്ടിൽ നിന്ന് 800 കിലോമീറ്റർ അകലെയുള്ള ഈ ബിസിനസ് സെറ്റ് ചെയ്യുമ്പോൾ ഇത് എങ്ങനെ മാനേജബിൾ ആവും എന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ബട്ട് ജംഷഡ്ജിയുടെ പ്ലാൻ പെർഫെക്റ്റ് ആയിരുന്നു. അതിന് മെയിൻലി 3 റീസൺസ് ഉണ്ട്. 1, നാഗ്പൂരിൽ കോട്ടൺ പ്രൊഡക്ഷനുണ്ട്. 2, ലേബർ ചാർജ് വളരെ കുറവാണ്. 3, പോർട്ടിലേക്ക് ഈസിലി കണക്ട് ചെയ്യുന്ന റെയിൽവേ ഫെസിലിറ്റിയും ഉണ്ട്. സോ ഇതെല്ലാം കാരണം തന്നെ എംപ്രസ് മിൽ ഒരു സക്സസ് ആയിരുന്നു. ആൻഡ് ടാറ്റ ഗ്രൂപ്പ് എന്ന പേര് ഫേമസ് ആവാനും തുടങ്ങി. ഒരു വശത്ത് ബ്രിട്ടീഷ് റൂളിംഗ് നമ്മുടെ ആളുകളെ സ്ട്രഗിൾ ചെയ്യിച്ചപ്പോൾ Tata group labours and employee വെൽഫെയറിൻ്റെ കാര്യത്തിൽ വളരെ കെയർഫുൾ ആയിരുന്നു. അതിൻ്റെ റിസൾട്ടായിട്ടാണ് എംപ്ലോയീസിൻ്റെ പ്രൊവിഡൻറ്റ് ഫണ്ട്, ഇൻഷുറൻസ്, ഗ്രാറ്റുവിറ്റി എല്ലാം വന്നത്. അതുമാത്രമല്ല, 8 മണിക്കൂർ വർക്കിംഗ് ടൈം, ഫാക്ടറീസിൽ സേഫ്റ്റി എക്യുപ്മെൻറ്റ്സിൻ്റെ ഇൻസ്റ്റലേഷൻ, അതേപോലെ പെയ്ഡ് ലീവും ജംഷഡ്ജി തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അദ്ദേഹത്തിന് 4 ഡ്രീംസ് ഉണ്ടായിരുന്നു. അത് തന്നെയാണ് നമ്മുടെ കൺട്രിയുടെ ബാക്ക് ബോൺ ആയതും. സോ ആ ഡ്രീംസ് ഇങ്ങനെയായിരുന്നു. 1, സ്റ്റീൽ കമ്പനി. Because അത് തന്നെയാണ് ഒരു സോളിഡ് ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടുവരാനുള്ള ടൂൾ. രണ്ടാമത്തെ ഡ്രീം വേൾഡ് ക്ലാസ് ഹോട്ടൽ. കാരണം ആ സമയത്തൊക്കെ ഇന്ത്യൻസിന് ഒരു യൂറോപ്യൻ ഹോട്ടൽസിലും എൻട്രി ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ഡ്രീം എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ dream hydro electric plant. Industries എല്ലാം നന്നായി ഡെവലപ്പ് ആവാൻ വേണ്ടി പവർ പ്ലാന്റ് അത്യാവശ്യമാണ്. സോ ഈ ഡ്രീംസ് എല്ലാം റിയാലിറ്റിയായി മാറാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ 2 ആൺമക്കളും, അതായത് ദൊറാബ്ജി ടാറ്റ ആൻഡ് രത്തൻ ടാറ്റയും ജംഷഡ്ജിയെ നന്നായി സപ്പോർട്ട് ചെയ്തു. നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടി ജസ്റ്റ് ഒരു കാര്യം ഇവിടെ ഹൈലൈറ്റ് ചെയ്യാനാണ്. രത്തൻ ടാറ്റയുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ പേരും രത്തൻ ടാറ്റ എന്ന് തന്നെയാണ്. സോ ഇതിലൊരു ഡ്രീം റിയാലിറ്റി ആയത് 1903-ലാണ് മുംബൈയിൽ താജ്മഹൽ ഹോട്ടൽ ഓപ്പൺ ചെയ്തപ്പോൾ. ഇലക്ട്രിസിറ്റി ഉള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഹോട്ടലായിരുന്നു അത്. പക്ഷേ മറ്റ് 3 ഡ്രീംസ് ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ 1904-ൽ ജർമ്മനിയിൽ വെച്ച് ജംഷഡ്ജി മരണപ്പെട്ടു. അതിനുശേഷം ദൊറാബ്ജി ടാറ്റയാണ് അച്ഛൻ്റെ അതോറിറ്റി ഏറ്റെടുത്തത്. അദ്ദേഹത്തിന് അച്ഛൻ്റെ ബാക്കിയുള്ള സ്വപ്നങ്ങൾ റിയാലിറ്റി ആക്കണം എന്നൊരു പ്രഷർ ഉള്ളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ 1907-ൽ അദ്ദേഹം ടാറ്റ അയൺ ആൻഡ് സ്റ്റീൽ, അതായത് ടിസ്കോ എസ്റ്റാബ്ലിഷ് ചെയ്തു. ഇന്നത് ടാറ്റ സ്റ്റീലായിട്ടാണ് അറിയപ്പെടുന്നത്.
ഇന്നത്തെ ജംഷഡ്പൂർ, അതായത് ടാറ്റ നഗർ എന്ന് വിളിക്കുന്ന സ്ഥലം, ടിസ്കോ എംപ്ലോയീസിന് വേണ്ടി സാക്ഷി സിറ്റി എന്ന പേരിൽ ദൊറാബ്ജി ടാറ്റ തന്നെയാണ് അന്ന് സെറ്റ് ചെയ്തത്. സോ ഇനി വരുന്നത് ബാക്കിയുള്ള രണ്ട് സ്വപ്നങ്ങളുടെ കാര്യമാണ്. 1909-ൽ Indian Institute of Science establish ചെയ്തു. അതേപോലെ 1911-ൽ ടാറ്റ പവർ പ്ലാന്റും ഫോം ചെയ്തു. ഈവൻ ഇന്ത്യൻ ഒളിമ്പിക് മൂവ്മെൻറ്റിൻ്റെ ബിഗിനിങ്ങും ഡൊറാബ്ജിയാണ് ചെയ്തത്. Because അദ്ദേഹത്തിന് ബിസിനസ് കൂടാതെ സ്പോർട്സിലും നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഒളിമ്പിക് ബോർഡിൻ്റെ ഫസ്റ്റ് ചെയർമാനും അദ്ദേഹമായിരുന്നു. ദൊറാബ്ജി കല്യാണം കഴിച്ചത് മെഹർബായി ബാബയെ ആയിരുന്നു. അവർക്ക് മക്കളുണ്ടാവാത്തതുകൊണ്ട് അവരുടെ എല്ലാ സ്വത്തും ഒരു ട്രസ്റ്റ് ഫോം ചെയ്ത് അതിലേക്ക് ഡൊണേറ്റ് ചെയ്തു. ദൊറാബ്ജി ടാറ്റ ട്രസ്റ്റ് എന്നായിരുന്നു അതിൻ്റെ പേര്. വൈഫ് ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടപ്പോൾ ക്യാൻസർ റിലേറ്റഡ് ആയ റിസർച്ച് ചെയ്യാൻ വേണ്ടി ലേഡി ടാറ്റ മെമ്മോറിയൽ ട്രസ്റ്റ് എന്ന പേരിൽ വേറൊരു ട്രസ്റ്റും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ 1932-ൽ ദൊറാബ്ജിയും മരണപ്പെട്ടു. ദൊറാബ്ജി ടാറ്റ ട്രസ്റ്റ് ഡോക്ടർ ബാബയുടെ ആറ്റോമിക് റിസർച്ച് പ്രോഗ്രാമിനെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പല world class technical institutions establish ആയതിൻ്റെ പിന്നിലും ഈ ട്രസ്റ്റിൻ്റെ മേജർ റോളുണ്ട്. ഡൊറാബ്ജി ടാറ്റയുടെ യങ്ങർ ബ്രദർ രത്തൻ ടാറ്റയ്ക്ക് ബിസിനസ് കാര്യത്തിനേക്കാളും കൂടുതൽ ഇൻട്രസ്റ്റ് സോഷ്യൽ ആക്ടിവിറ്റീസിലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഫ്രീഡം ഫൈറ്റ് സമയത്ത് അതേപോലെ ഗോപാൽ കൃഷ്ണ ഗോഖലെ, അതേപോലെ മഹാത്മാഗാന്ധിയെ നല്ല രീതിയിൽ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ഒരു സമയത്ത് ഹാരപ്പ ആൻഡ് മോഹൻജോദാരോയുടെ ആർക്കിയോളജിക്കൽ വർക്കിൽ പ്രശ്നം വന്നപ്പോൾ രത്തൻ ടാറ്റയാണ് അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള പണം കൊടുത്തത്. രത്തൻ ടാറ്റയും തൻ്റെ സ്വത്ത് ഫാമിലിക്ക് കൊടുക്കുന്നതിന് പകരം ഒരു ട്രസ്റ്റ് ഫോം ചെയ്ത് അതിൽ ഡൊണേറ്റ് ചെയ്തു, സർ രത്തൻ ടാറ്റ ട്രസ്റ്റിലേക്ക്. ദൊറാബ്ജി ടാറ്റയുടെ ശേഷം ടാറ്റ ഗ്രൂപ്പിൻ്റെ അതോറിറ്റി പോയത് നവറോജി സക്ലറ്റ് വാലയുടെ അടുത്താണ്. ജംസെറ്റ്ജി ടാറ്റ അദ്ദേഹത്തിൻ്റെ അങ്കിളായിരുന്ന ദൊറാബ്ജി ടാറ്റയുടെ കൂടെ ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാ ഡ്രീംസിനെയും റിയാലിറ്റിയിലേക്ക് എത്തിച്ചതിൻ്റെ പിന്നിൽ നവറോജിയുടെയും വലിയ പങ്കുണ്ടായിരുന്നു. ടാറ്റ ഗ്രൂപ്പിൽ അദ്ദേഹത്തിൻ്റെ കരിയർ സ്റ്റാർട്ടായത് മുംബൈയിലുള്ള സ്വദേശി മിൽസിലായിരുന്നു. അന്ന് അദ്ദേഹം അവിടെ മാസത്തിൽ 50 രൂപ ശമ്പളത്തിൽ ക്ലർക്കായിട്ടാണ് ജോലി ചെയ്തത്. ടാറ്റ ഗ്രൂപ്പിൻ്റെ അതോറിറ്റി പൊസിഷൻ അദ്ദേഹത്തിന് കിട്ടുമ്പോൾ രാജ്യം മൊത്തത്തിൽ എക്കണോമിക്കലി ആൻഡ് സോഷ്യലി പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടും നവറോജി 1938-ൽ ഹാർട്ട് അറ്റാക്ക് കാരണം മരണപ്പെടുന്നവരെ കമ്പനിയെ ബാലൻസിൽ കൊണ്ടുപോകാൻ നന്നായി തന്നെ ഹാർഡ് വർക്ക് ചെയ്തു. ഇനി നമുക്ക് ടാറ്റ ഗ്രൂപ്പിനെ വേൾഡ് വൈഡായി എക്സ്പാൻഡ് ചെയ്ത JRD ടാറ്റയെക്കുറിച്ച് നോക്കാം. നീണ്ട 50 വർഷം അദ്ദേഹമായിരുന്നു ടാറ്റ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ. അതേപോലെ $100 മില്യൺ ആൻഡ് 15 കമ്പനീസ് ഉണ്ടായിരുന്ന ടാറ്റ ഗ്രൂപ്പിനെ $5 ബില്യൺ ആൻഡ് 95 കമ്പനിയുള്ള ഗ്രൂപ്പാക്കി മാറ്റി. ഭാരതരത്നം കിട്ടിയ ഇന്ത്യയുടെ ഒരേ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റും അദ്ദേഹം തന്നെയാണ്. ജംസെറ്റ്ജി ടാറ്റയുടെ കസിനായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛൻ. അമ്മ ഫ്രാൻസ് നേറ്റീവായിരുന്നു. അതുകൊണ്ട് തന്നെ JRDയുടെ ചൈൽഡ്ഹുഡ് എല്ലാം ഫ്രാൻസിലായിരുന്നു. ഗവൺമെൻറ് റൂൾ അനുസരിച്ച് ഒരു വർഷം അവിടെ ആർമിയിൽ അദ്ദേഹത്തിന് ജോലി ചെയ്യേണ്ടി വന്നു. ആ ജോലിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ അദ്ദേഹത്തിന് നല്ല താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ 1925-ൽ അച്ഛൻ അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് അയച്ചു.
ടാറ്റ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത തന്നെ ഇക്വാളിറ്റിയാണ്. സോ അതുകൊണ്ട് തന്നെ JRD ആദ്യം ഗ്രൂപ്പിൽ ഒരു അപ്രന്റൈസ് ആയിട്ടാണ് ജോലി ചെയ്തത്. അങ്ങനെ ഗ്രാജുവലി അദ്ദേഹത്തിന് ജോലിയുമായി അതേപോലെ നാടുമായി വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് ആൻഡ് പർപ്പസ് വരാൻ തുടങ്ങി. ജംഷഡ്ജി ടാറ്റയുടെ ബിഗിനിങ് ജേർണി പോലെയുള്ള ഒരു ത്രില്ലിംഗ് ജേർണി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു JRDയുടെ. സോ അതുകൊണ്ട് തന്നെ 1938-ൽ വെറും 34 വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹം ടാറ്റ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ പൊസിഷനിലേക്ക് എത്തി. JRD basically ഒരു അഡ്വഞ്ചറസ് എക്സ്പ്ലോറർ ആയിരുന്നു. 1929-ൽ ഇന്ത്യയിൽ ഫസ്റ്റ് കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് വാങ്ങിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. അത് കണക്റ്റഡായി തന്നെ 1938 ആയപ്പോൾ ടാറ്റ എയർലൈൻസ് അദ്ദേഹം എസ്റ്റാബ്ലിഷ് ചെയ്തു. ഈ എയർലൈൻസിനെയാണ് ഇന്ത്യൻ ഗവൺമെൻറ് 1953-ൽ എയർ കോർപ്പറേഷൻ ആക്ട് പ്രകാരം എയർ ഇന്ത്യയായി കൺവേർട്ട് ചെയ്തത്. 1977 വരെ JRD തന്നെയായിരുന്നു എയർ ഇന്ത്യയുടെ ചെയർമാൻ. അതിൻ്റെ ഒപ്പം തന്നെ ടാറ്റ ഗ്രൂപ്പിൻ്റെ ബിസിനസ് സെക്ടേഴ്സിനെയും അദ്ദേഹം മൾട്ടിപ്ലൈ ചെയ്തു. അതിനുശേഷം 1939-ൽ ടാറ്റ കെമിക്കൽസിൻ്റെ റൈസ് ആയിരുന്നു. അത് സ്റ്റാർട്ട് ചെയ്തത് സാൾട്ടിൻ്റെ ഫോമിലാണ്, ഇന്നത്തെ ടാറ്റ salt. 1936-ൽ Tata Institute of Social Science, 1941-ൽ ഏഷ്യയിൽ തന്നെ ആദ്യമായി വന്ന cancer hospital Tata Memorial Hospital, 1945-ൽ ടാറ്റ Motors, 1954-ൽ വോൾട്ടാസ് establish ചെയ്തു, 1968-ൽ ടാറ്റ കൺസൾട്ടൻസി സർവീസസ് ആൻഡ് 1987-ൽ ടൈറ്റൻ ഇൻഡസ്ട്രീസ്. ടാറ്റ ഗ്രൂപ്പിൻ്റെ അച്ചീവ്മെൻറ്റ്സിൻ്റെ one of the main reason എന്ന് പറയുന്നത് എംപ്ലോയർ ആൻഡ് എംപ്ലോയി റിലേഷൻഷിപ്പാണ്. നല്ലൊരു ടീം ബിൽഡിംഗ് പ്രോസസ്സിലാണ് എല്ലാ എംപ്ലോയീസും ഫങ്ഷൻ ചെയ്യുന്നത്. അതേപോലെ ജംഷഡ്ജി എംപ്ലോയി വെൽഫെയറിന് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്ത എല്ലാ കാര്യങ്ങളും JRD strictly follow ചെയ്യുന്നുണ്ടായിരുന്നു. 1991-ൽ ഇന്ത്യയിൽ എക്കണോമി ലിബറലൈസേഷൻ്റെ പീരീഡായിരുന്നു. ആ സമയത്ത് ഇന്ത്യൻ ഗവൺമെൻറ് ഫോറിൻ കൺട്രീസിന് ഇന്ത്യൻ മാർക്കറ്റ് ആക്സസിബിൾ ആക്കി കൊടുത്തു. സോ അത് ടാറ്റ ഗ്രൂപ്പിന് കുറച്ച് കോമ്പറ്റീറ്റീവ് പീരീഡായി മാറി. കമ്പനി പല ഡിക്ലൈൻസ് ആൻഡ് ലോസസ് ഫേസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അടുത്ത ഫേസിലാണ് രത്തൻ ടാറ്റ ടാറ്റ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ പൊസിഷനിലേക്ക് എത്തുന്നത്. അദ്ദേഹം ആദ്യം തന്നെ ടാറ്റ ഗ്രൂപ്പിൻ്റെ കോർ ബിസിനസ്സസ് കോൺസെൻട്രേറ്റ് ചെയ്തു. അത് ബാലൻസിൽ കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അതിനുശേഷം പല കമ്പനീസിൻ്റെ കൂടെ അക്വിസിഷൻ ചെയ്തു. 2000-ൽ ടെറ്റ്ലി, 2007-ൽ കോറസ് ഗ്രൂപ്പ്, 2008-ൽ ജാഗ്വാർ ആൻഡ് ലാൻഡ് റോവർ. അങ്ങനെ വീണ്ടും ടാറ്റ ഗ്രൂപ്പിൻ്റെ ലെഗസി അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്ത് പല എക്സ്പാൻഷൻസും നടത്തി. അതേസമയം വേൾഡിൽ തന്നെ one of the top charity organisation Tata ട്രസ്റ്റും establish ചെയ്തു. 2012-ൽ സെലക്ഷൻ ബോർഡ് കമ്മിറ്റി വഴി സൈറസ് മിസ്ട്രിയെ ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാനായി സെലക്ട് ചെയ്തു. അദ്ദേഹം രത്തൻ ടാറ്റയുടെ ഡിസ്റ്റന്റ് റിലേറ്റീവ് ആയിരുന്നു. ബട്ട് ഈ അപ്പോയിൻമെൻറ്റിൽ പലർക്കും ചെറുതായി ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടായതുകൊണ്ട് രത്തൻ ടാറ്റ കൺസിസ്റ്റൻ്റ് ആയിട്ട് അപ്പോഴും കമ്പനിയുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്നുണ്ടായിരുന്നു.
ബട്ട് 2016-ൽ സൈറസ് സാറിൻ്റെ ചെയർമാൻ പൊസിഷൻ ഡിസോൾവ് ചെയ്തു. എന്നിട്ട് 2017-ൽ നടരാജൻ ചന്ദ്രശേഖരനെ ചെയർമാനായി നിയമിച്ചു. അദ്ദേഹം TCSൽ 30 വർഷം വർക്ക് ചെയ്ത് എംപ്ലോയി ആയിരുന്നു. ഇന്നും അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പിലാണ് ടാറ്റ ഗ്രൂപ്പ് നന്നായി മുന്നോട്ട് പോകുന്നത്. ഇനി നമുക്ക് ക്വിക്കായിട്ട് ടാറ്റ ഗ്രൂപ്പിൻ്റെ ചില ഹൈലൈറ്റ്സ് നോക്കാം. ഇന്ന് ടാറ്റ ഗ്രൂപ്പിൻ്റെ അടുത്ത് 100-ലധികം കമ്പനീസ് ഉണ്ട്. Totally about 25 lakh crore revenue ആണ് ഈ ഗ്രൂപ്പ് ജനറേറ്റ് ചെയ്യുന്നത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുള്ള 5000 കമ്പനീസിൽ 29 കമ്പനീസ് ടാറ്റയുടെയാണ്. അതായത് 9% മാർക്കറ്റ് ഷെയർ ഹോൾഡ് ചെയ്യുന്നത് ടാറ്റ ഗ്രൂപ്പാണ്. 100-ലധികം കൺട്രീസിൽ ടാറ്റ കമ്പനീസ് റൺ ആവുന്നുണ്ട്. 67% ടോട്ടൽ റവന്യൂ വരുന്നത് തന്നെ ഓവർസീസ് ബിസിനസ്സിൽ നിന്നാണ്. ഇന്ത്യൻ ആർമി ആൻഡ് റെയിൽവേസ് കഴിഞ്ഞാൽ ടാറ്റ ഗ്രൂപ്പാണ് ഇന്ത്യയിൽ third largest employer with approximately 9.35 lakh employees. GDPയുടെ കാര്യമെടുത്താൽ 4% of total GDP contribute ചെയ്യുന്നത് ടാറ്റയാണ്. 2.24% of total tax, അതായത് ഏകദേശം 50,000 കോടി ടോട്ടൽ ടാക്സ് ടാറ്റ ഗ്രൂപ്പാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ടാറ്റ സൺസ് തന്നെയാണ് എല്ലാ ടാറ്റ കമ്പനീസിൻ്റെ ഓണേഴ്സ്. അതിൻ്റെ മോസ്റ്റ് ഓഫ് the shares പോകുന്നത് ട്രസ്റ്റിലേക്കാണ്. ടാറ്റ ഗ്രൂപ്പ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് ചാരിറ്റി വർക്ക്സ് ആൻഡ് എംപ്ലോയി വെൽഫെയറിനാണ്. ആൻഡ് ആ ഒരു യുണീക്ക് ആൻഡ് ബ്യൂട്ടിഫുൾ അപ്രോച്ച് തന്നെയാണ് ടാറ്റ ഗ്രൂപ്പിൻ്റെ success and strength. So I hope you enjoy today's video. So ഇതേപോലെയുള്ള ബിസിനസ് സീക്രട്സ് ആൻഡ് റിയാലിറ്റീസ് അറിയാൻ വേണ്ടി keep watching our channel. And ഈ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ please like and share. Thank you.